Hello, good morning. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നമുക്കെന്തായാലും ഇവിടെ അത്ര നല്ല സുഖമൊന്നുമല്ല കേട്ടോ. ഭോപ്പാലിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തിയിട്ട് ഇതുവരെ നമ്മൾ ഫിസിക്കലി മെൻ്റലി ഓക്കെ ആയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഹോസ്പിറ്റലായ ശരണ എന്ന് പറയണം. ഇപ്പോഴും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്. വീണ്ടും എനിക്ക് കുറച്ച് വയറിൻ്റെ പ്രശ്നങ്ങൾ, ചെറിയൊരു രീതിയിൽ പനിയുടെ ഒരു ആരംഭം, അതേപോലെ അമ്മുക്കുട്ടിക്ക് പനി പിടിച്ചു. ദാ അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ അമ്മൂസിനെയും ഹോസ്പിറ്റലിൽ കാണിച്ച് രാവിലെ എന്നെയും കാണിച്ചു. അപ്പോൾ എന്താ പറയുക, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വീണ്ടും എനിക്ക് തന്നിട്ടുണ്ട്. അമ്മൂസിന് പ്രത്യേകിച്ച് പ്രശ്നമില്ല. അപ്പോൾ മരുന്ന് തന്നു. മൂന്ന് ദിവസത്തേക്കുള്ള മരുന്ന് അമ്മൂസിന് കൊടുത്തു. എനിക്ക് മൂന്ന് ദിവസത്തേക്കുള്ള മരുന്ന് തന്നു. ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് നാളെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മൾ ഫിസിക്കലി വീക്കാണെങ്കിലും മെൻ്റലി നമ്മൾ ഓൾറെഡി വീക്കാകും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആകെ മൊത്തത്തിൽ നമ്മുടെ കാര്യങ്ങൾ താളം തെറ്റിയെന്ന് വേണം പറയാനായിട്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഞാനും അമ്മൂസുമേ ഉള്ളൂ. മിന്നൂസ് സ്കൂളിൽ പോയി കേട്ടോ. അവൾക്ക് പ്രത്യേകിച്ച് ദൈവം സഹായിച്ച് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. അവൾ രാവിലെ സ്കൂളിൽ പോയി. അമ്മയും പപ്പയും കൂടെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് എറണാകുളം വരെ പോയിരിക്കുകയാണേ. അപ്പോൾ അമ്മയുടെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാനിനി അടുത്ത വീഡിയോയിലൂടെയൊക്കെ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം അവർ ഇന്നലെയാണ് പോയത്, ഇന്ന് തിരിച്ചെത്തും. അപ്പം മഴയാണ്, രാവിലെ തൊട്ട് കുറച്ച് മഴയുണ്ട്. ഇപ്പോഴും നല്ല മഴക്കാറാണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ അമ്മൂസിന് കഞ്ഞി മതിയെന്ന് പറഞ്ഞ് ഞാൻ കുക്കറിൽ കുറച്ച് അരിയിട്ട് കഞ്ഞിയാക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. മൂന്ന് മണിയാകുമ്പോഴത്തേക്കും മിന്നൂസിനെ പോയി വിളിക്കണം. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ. അപ്പം നമ്മളെന്താ പറയുക, മൊത്തത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഡൗൺ ആയി പോകും. അതിപ്പോൾ സ്വാഭാവികമാണ്, എല്ലാവരുടെയും വീട്ടിൽ അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് കാരണം എന്താ പറയുക, കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എന്താ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാ നോക്കിയേ, ഇപ്പം നമ്മുടെ റോസാപ്പൂവിൻ്റെ ഒരു സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ റോസയിലൊക്കെ ഡെയിലി പൂവ് രണ്ട് മൂന്ന് വെച്ചിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ദാ മൊട്ടുകളും പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ വരുന്നത് കാരണം എന്താ പറയുക, ഇതളൊക്കെ ദേ പൊഴിഞ്ഞു പോകുന്നുണ്ട്. കണ്ടോ, ഇതളൊക്കെ ഇതിൻ്റെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം മിക്കവാറും എല്ലായിടത്തും നോക്കുമ്പോഴും റോസാപ്പൂ കുറേ കാണാം കേട്ടോ. ഇത് നമ്മുടെ മറ്റേ മഞ്ഞ റോസ. ഇത് അമ്മ ഇത് ചട്ടിയിൽ നിന്നെടുത്തിട്ട് മണ്ണിൽ നട്ട് വെച്ചതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷമായിട്ടുണ്ടാകും നമ്മളിത് ഇവിടെ ഒരു ഫെസ്റ്റിവൽ, നമ്മുടെ അടൂർ ഒരു ഫെസ്റ്റിവൽ നടന്നപ്പോൾ പ്ലാന്റ്സിൻ്റെയൊക്കെ അവിടുന്ന് നമ്മൾ വാങ്ങിച്ച റോസയാണേ. മറ്റേ ചുമപ്പുമൊക്കെ ഉണ്ടായിരുന്നു, അത് പക്ഷേ ഉണ്ടല്ലോ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. അതൊക്കെ പക്ഷേ അങ്ങ് ഉണങ്ങി പോയിട്ടുണ്ട്. ഇത് ആ ചട്ടിയിൽ അവിടെ നിൽക്കുന്നതാണ്. ഇത് അടുത്തത് നമ്മുടെ തൊട്ട് താഴെ, ആ റോസയുടെ തൊട്ട് താഴെയായിട്ട് നിൽക്കുന്ന റോസയാണ് കേട്ടോ. ഇതിലും മൊട്ടുകൾ പിടിക്കുന്നുണ്ട്. ഇതാ മൊട്ടുകൾ പിടിക്കുന്നുണ്ട്, പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇത് മിന്നൂസ് കണ്ടാലുണ്ടല്ലോ, മിന്നൂസ് ഈ റോസാപ്പൂ ഒക്കെ നുള്ളിയെടുക്കും. അവൾക്കിത് നുള്ളാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ റോസാപ്പൂ. അത് കാരണം അമ്മ അവളെ വഴക്ക് പറഞ്ഞിട്ട് എപ്പോഴും റോസാപ്പൂ നുള്ളുന്നത് കണ്ടാൽ നല്ല അടി കിട്ടുമെന്ന്. അത് കാരണം അത്ര ഇപ്പം ഇതിൻ്റെ അടുത്തേക്ക് വരില്ല. അപ്പോൾ ദാ വേറെ കുറേ റോസ റോസാപ്പൂ പിടിച്ചിരിക്കുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. ഒന്നിച്ചിട്ട് കുറേ റോസാപ്പൂ. ഇത് നമ്മുടെ ആൻറ്റിയുടെ വീട്ടിൽ, അങ്കിളിൻ്റെ വീട്ടിൻ്റെയാണേ. ഇതിൽ നിറയെ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, കണ്ടോ കുറേ പൂക്കളുണ്ട് അതിൽ. ഇതേ മൊട്ട് കണ്ടോ, മൂന്നും നാലും മൊട്ട് വെച്ചിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഞാനിതിൽ ഒരെണ്ണം ഇങ്ങനെ പറിക്കാൻ പോവാണേ. അപ്പം ഞാൻ ഈ റോസാപ്പൂ അവിടുന്ന് പറിച്ചെടുത്തത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മുടെ ഈ ദൈവത്തിൻ്റെ പടത്തിന് മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം നമ്മുടെ റോസയിൽ എപ്പോൾ പൂ ഉണ്ടായാലും നമ്മൾ ഇതുപോലെ കൊണ്ട് വൈകുന്നേരത്ത് പറിച്ച് ദൈവത്തിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വെക്കാറുണ്ട് കേട്ടോ. കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞങ്ങളുടെ കഞ്ഞി, പപ്പടം, ഇഞ്ചി അച്ചാറ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇതാ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നല്ല മഴയാണ്. അപ്പം വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്, ഇരുട്ട് മൂടിയിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വേഗം തന്നെ അടുത്ത വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവരും സേഫായിട്ട് ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുക. Thank you, bye.